ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചകൾ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാകാതെ ഇന്ത്യയുമായി ഇനി വ്യാപാര കരാർ ചർച്ചയില്ലെന്ന് US president Donald Trump പ്രഖ്യാപിച്ചതോടെ 5 റൗണ്ട് ചർച്ചകൾക്ക് ശേഷമുള്ള പുരോഗതികളെല്ലാം മരവിച്ച അവസ്ഥയിലാണ്. ഈ വർഷം അവസാനത്തോടെ അന്തിമ കരാറിലും ജൂണിൽ ഇടക്കാല ഉടമ്പടിയിലും എത്താൻ ലക്ഷ്യമിട്ടാണ് ചർച്ചകൾ പുരോഗമിച്ചിരുന്നത്. എന്നാൽ ട്രംപിന്റെ പുതിയ നിലപാട് ഈ പ്രതീക്ഷകൾക്കെല്ലാം തിരിച്ചടിയായി. ഈ മാസം 25-ന് ഡൽഹിയിൽ നടക്കാനിരുന്ന അടുത്ത റൗണ്ട് ചർച്ച ഇനി നടക്കാൻ സാധ്യതയില്ല. ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് തുല്യമായ പരിഗണന ലഭിക്കണമെന്നാണ് അമേരിക്കയുടെ പ്രധാന ആവശ്യം. ട്രംപിന്റെ മുൻ ഭരണകാലത്ത് തന്നെ ഈ വിഷയത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. US president ട്രംപിന്റെ ഈ കടുത്ത നിലപാടിന് പിന്നിൽ യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ പുലർത്തുന്ന വ്യാപാര ബന്ധങ്ങളും ഒരു കാരണമായിരിക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. യൂറോപ്യൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അമേരിക്കൻ കമ്പനികളെ അസ്വസ്ഥരാക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനികളുടെ ഭാഗത്തു നിന്ന് ട്രംപിന് മേൽ സമ്മർദ്ദം ഏറിയേക്കാം. അതേസമയം യുഎസുമായുള്ള ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമാക്കി. ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ Arvinda Panagariya അടക്കമുള്ളവർ ഈ വിഷയത്തിൽ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധം ശക്തമാകുന്നതിലൂടെ ഇന്ത്യയുടെ വ്യാപാര മേഖലയിലെ ആശ്രിതത്വം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ട്രംപിന്റെ ഈ നീക്കം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഭീഷണിയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇന്ത്യക്കുമേൽ US 50% തീരുവ ചുമത്തിയാൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ GDP വളർച്ചയിൽ 0.3% ഇടിവുണ്ടാകുമെന്നും അത് 6% കുറയുമെന്നും മൂഡീസ് റേറ്റിംഗ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാപാര തർക്കങ്ങൾ പ്രതിരോധ മേഖലയിലെ ബന്ധങ്ങളെയും ബാധിച്ചേക്കുമെന്ന് ആശങ്കകൾ ശക്തമാക്കുന്നു. US കമ്പനികളിൽ നിന്ന് ആയുധങ്ങളും വിമാനങ്ങളും വാങ്ങാനുള്ള പദ്ധതി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം മരവിപ്പിച്ചതായി ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Javelin missile, Stryker combat vehicle എന്നിവ വാങ്ങാനുള്ള ചർച്ചകൾ നിർത്തിയെന്നും രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. പ്രതിരോധ മേഖലയിൽ യുഎസുമായുള്ള ഇടപാടുകളും ചർച്ചകളും തുടരുമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തയാഴ്ച യുഎസിലേക്ക് നടത്താനിരുന്ന യാത്ര റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര പ്രതിരോധ ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടേക്കാവുന്ന ഒരു നിർണായക ഘട്ടമാണിത്. ട്രംപിന്റെ പ്രഖ്യാപനം ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണോ അതോ ഇന്ത്യയുടെ മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഈ പ്രതിസന്ധിയെ ഇന്ത്യ എങ്ങനെ നേരിടും, യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറുകൾക്ക് എത്രത്തോളം വേഗതയുണ്ടാകും, പ്രതിരോധ മേഖലയിലെ സഹകരണം തടസ്സമില്ലാതെ മുന്നോട്ട് പോകുമോ എന്നതൊക്കെ നമ്മൾ ഉറ്റുനോക്കേണ്ട കാര്യങ്ങളാണ്.